നമസ്കാരം. നമ്മൾ സർവ്വേ നമ്പർ കാണുന്നതിനായിട്ട് GPS enable ചെയ്ത് സർവ്വേ നമ്പർ കാണുന്നതിനായിട്ട് നമ്മുടെ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും കൊടുത്തിട്ട് mapinr, swmap തുടങ്ങിയ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിരുന്നു. പക്ഷേ നിലവിലത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ചില മൊബൈലിൽ കിട്ടുന്നില്ല എന്നൊക്കെ പലരും പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ഭുവൻ്റെ ലിങ്ക് വെച്ചിട്ട് M-Tools എന്നൊരു ആപ്പ് ഉണ്ടാക്കിയിരുന്നു. അത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല, നമ്മൾ പിന്നെ ഗൂഗിൾ ലിങ്ക് വെച്ചിട്ടാണ് ഈ വീഡിയോക്കകത്ത് അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അത് എങ്ങനെയാണ് ഉപയോഗിക്കാമെന്ന് ചോദിച്ച് പലരും പിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപയോഗിക്കുന്ന വിധം ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ പിന്നെ സർവ്വേ നമ്പർ കാണുന്ന എങ്ങനെയാണെന്നുള്ളതും അതോടൊപ്പം മറ്റുള്ള ചില ടൂൾസും കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോയിലേക്ക് നോക്കാം. ഇതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ടാവും. ആപ്പ് ഗൂഗിൾ ഡ്രൈവിലെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, അത് വെച്ചിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതെങ്ങനെ വർക്ക് ചെയ്യുന്നുള്ള ഡെമോൺസ്ട്രേഷനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആപ്പ് M-Tools എന്നുള്ള പേരിലാണ് ആപ്പ് ഉണ്ടാവുക. അപ്പം ആപ്പ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ വരുന്ന ഇൻ്റർഫേസ് ഇതാണ്. അതിനകത്ത് സർവ്വേ നമ്പർ ഭുവൻ എന്ന് പറഞ്ഞിട്ടുള്ള ലിങ്കുണ്ട്, അതുപോലെ കോമ്പസ് കാണാനുള്ള ലിങ്കുണ്ട്, land verify, certificate status, area converter, drawing, triangle solver, side finder, ട്രയാങ്കിളിൻ്റെ OCR converter, PDF tool, image tools, ഇത്രയും ടൂൾസാണുള്ളത്. നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് സർവ്വേ നമ്പർ ഫൈൻഡ് ചെയ്യുന്നതാണ്. ബാക്കി ടൂൾസ് നിങ്ങൾ ഓരോന്നായിട്ട് എടുത്തു നോക്കിയാൽ മതി. അത് എന്താ വെച്ചാൽ അത്രയും ലെങ്തി ആയിട്ട് പോകുന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ സർവ്വേ നമ്പർ കാണാനായിട്ട് നമ്മൾ ആദ്യം നമ്മൾ നിൽക്കുന്ന ഒരു സ്ഥലത്തെത്തി കഴിഞ്ഞാൽ നമ്മളതിൻ്റെ കോമ്പസ് നോക്കുക. അതായത് ഏത് പൊസിഷനിലാണ് ഉള്ളത് ലാൻഡ്, നോർത്തിലേക്ക് തിരിഞ്ഞിട്ട് വേണം നമ്മൾ സർവ്വേ നമ്പർ നോക്കാനായിട്ട്. അത് റവന്യൂ വകുപ്പ് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ മിക്ക ഫോണിലും കോമ്പസ് ഇൻബിൽഡായിട്ട് വരുന്നുണ്ട്. ഇല്ലെങ്കിൽ മാത്രം ഇല്ലാത്തവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ഓൺലൈൻ കോമ്പസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കോമ്പസ് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഡയറക്ഷൻ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മെയിൻ ടൂള് കോമ്പസ് ആയിട്ടാണെങ്കിലും ഇതിനകത്ത് വേറെ കുറേ ടൂൾസുകൾ താഴെ കാണാം. ക്യാമ്പ് സ്കാനറിൻ്റെ ടൂൾസ് ഉണ്ട്, പിന്നെ പിയാനോൻ്റെ ടൂൾസ് ഉണ്ട്, അങ്ങനെ കുറേ ടൂൾസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. നമ്മളെ ഉദ്ദേശം കോമ്പസ് ആണ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഫൈൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ സർവേ ബൗണ്ടറി എന്നുള്ള ഫസ്റ്റ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സർവേ ഭുവൻ്റെ ലിങ്ക് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഇൻ്റർഫേസ് വരും. അതിനകത്ത് ഏറ്റവും താഴെയായിട്ട് നമ്മളൊരു GPS, നമ്മൾ ഗൂഗിൾ മാപ്പിലൊക്കെ നമ്മൾ പോയിൻ്റ് കറക്റ്റ് ചെയ്യുന്ന പോലുള്ളൊരു ഐക്കൺ കാണാം. ആ റൗണ്ടിലുള്ള അവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്ലൂ കളറാവും. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന പൊസിഷൻ സൂം ചെയ്തിട്ട് വരും. അങ്ങനെ സൂം ചെയ്ത് വന്നു കഴിഞ്ഞാൽ സർവേ ബൗണ്ടറികൾ റെഡ് കളറിൽ, ബൗണ്ടറികൾ ഒരു പിങ്ക് കളറിലായിട്ട് വിസിബിളാണ്. ജസ്റ്റ് ഒന്ന് സൂം ചെയ്യുക, അപ്പോൾ നമുക്ക് മെയിൻ ഫീൽഡിൻ്റെ നമ്പറുകൾ അവിടെ കാണാനായിട്ട് സാധിക്കും.
ഇങ്ങനെയാണ് നമ്മൾ സർവേ ലൈന്, സർവേ ബൗണ്ടറികൾ കാണുന്നതും അല്ലെങ്കിൽ നമ്മൾ ഉൾപ്പെട്ട ഫീൽഡ് ഏതാണെന്ന് കണ്ടെത്തുന്നത്. അത് പിന്നെ നമ്മൾ FMBയുമായിട്ട് ഒത്തു നോക്കിയിട്ട്, കാരണം ഇപ്പോഴും ഈ കിട്ടുന്നത് ഒരു 10 മീറ്ററിൻ്റെ ഒക്കെ ഡിഫറൻസ് എപ്പോഴും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് GPS. അതുകൊണ്ട് തന്നെ പിന്നെ FMBയുമായിട്ട് നമ്മളത് ഒത്തു നോക്കിയിട്ട് വേണം കൺഫേം ചെയ്യാനായിട്ട് സബ് ഡിവിഷൻ നമ്പർ. പിന്നെ ഇതിൽ പലരും ചോദിച്ചൊരു ചോദ്യമാണ്, ഇത് നമ്മൾ നിൽക്കുന്ന സർവ്വേ നമ്പർ അല്ലെങ്കിൽ അതേ സ്പോട്ട് തന്നെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം. മുമ്പ് മാപ്പ് INR-ലൊക്കെ ചിലപ്പോൾ നമ്മളൊരു സാറ്റലൈറ്റ് വ്യൂ, ഗൂഗിളിലെ സാറ്റലൈറ്റ് വ്യൂ പോലെ കാണാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും അതുണ്ട്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഈ സെർച്ച് ഫൈൻഡ് ലൊക്കേഷൻ എന്നുള്ളതിൻ്റെ സൈഡിലായിട്ടൊരു 3 ഡോട്ടഡ് ലൈന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഉള്ള സ്റ്റാൻഡേർഡ് വ്യൂവിലാണ്. അത് ഗവർണൻസ് എന്നോ ഡിസാസ്റ്ററോ അങ്ങനെ ഏതെങ്കിലും ഒരു വ്യൂവിലേക്ക് മാറ്റി കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഞാൻ ഗവർണൻസ് എന്ന് എടുക്കുന്നു, അന്നേരം കുറേ ഓപ്ഷനൊക്കെ ചോദിക്കും, നമ്മളത് സ്കിപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മളെന്ത് ചെയ്യുക, വീണ്ടും നമ്മൾ ലൊക്കേഷൻ ഒന്ന് ആക്യുറേറ്റ് ചെയ്യുക. ആക്യുറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ലൊക്കേഷൻ ഇതുപോലെ വരും. അവിടെ നമുക്കതേ ഫീൽഡ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് പിന്നെ സർവ്വേ നമ്പർ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അടുത്തതെന്ന് പറയുന്നത് ലാൻഡ് ലോഗിൻ ചെയ്യാതെ റെലീസിൽ വെരിഫൈ ചെയ്യുക. അത് ഒട്ടുമിക്ക ഫീൽഡ് സ്റ്റാഫിനും അറിയാം, എന്നിരുന്നാൽ പോലും അറിയാത്തവർക്കായിട്ട് പറയുകയാണ്. ലാൻഡ് വെരിഫൈ ചെയ്യാനായിട്ട് നമ്മൾ റെലീസിനകത്ത് വെരിഫൈ ലാൻഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, ലോഗിൻ ചെയ്യാതെ കിട്ടുന്നത്. അപ്പോൾ അത് നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് താഴോട്ട് നീക്കി കഴിഞ്ഞാൽ വെരിഫൈ ലാൻഡിൽ ഓക്കൊരു tax receipt number, tax due ownership, ഈ ടാക്സ് ഡ്യൂ ഓണർഷിപ്പിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക, താലൂക്ക് സെലക്ട് ചെയ്യുക, അതിനുശേഷം വില്ലേജ് സെലക്ട് ചെയ്യുക. അതിലൊരു റിസർവേ വൈസ് എന്നുള്ള സെലക്ട് ചെയ്തതിന് ശേഷം ബ്ലോക്ക് നമ്പർ കൊടുക്കുക. നമുക്ക് ഫൈൻഡ് ചെയ്യേണ്ട ഒരു സർവ്വേ നമ്പർ. അപ്പം മദർ സർവ്വേ നമ്പർ, അതായത് മെയിൻ സർവ്വേ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒന്നുമില്ലെങ്കിൽ അതിനകത്തുള്ള തണ്ടപ്പേർ കക്ഷിയുടെ ഡീറ്റെയിൽസാണ് വരിക. അപ്പോൾ അങ്ങനെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അയാളുടെ ഡീറ്റെയിൽസ്, അയാൾ നികുതി അടച്ചിട്ടുണ്ടോ, ഇപ്പോൾ അതിന് ആ -1 എന്നിട്ടിട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത ആൾ ആരാണ് അതിനകത്ത് നികുതി അടുത്ത ആൾ അടക്കുന്ന ആളാരാണ് എന്നുള്ളത് ഇതുപോലെ കിട്ടും. നമ്മൾ അടുത്ത ആളടിക്കാൻ വേണ്ടിയിട്ട് -2 -3 ഇങ്ങനെ അടിച്ച് പോയാൽ മതി. അതായത് ഓരോ തവണയും നമ്മൾ ഇത്രയും ഡാറ്റ കൊടുക്കണ്ട. അതാണ് ലാൻഡ് വെരിഫൈ എന്നുള്ള ഓപ്ഷൻ. പിന്നെ സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ്. സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫീൽഡിലൊക്കെ ആകുന്ന സമയത്ത് ആരെയും വിളിച്ചിട്ട് അല്ലെങ്കിൽ എപ്പോഴും പെട്ടെന്ന് ഓഫീസിൽ വില്ലേജർ ഇല്ലാത്ത സമയത്ത് സർട്ടിഫിക്കറ്റിൻ്റെ സ്റ്റാറ്റസ് ചോദിക്കുക. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സർട്ടിഫിക്കറ്റ് എടുക്കുക, സർവീസ് എന്നുള്ള സർട്ടിഫിക്കറ്റ് എടുക്കുക, ഏത് തരം സർട്ടിഫിക്കറ്റാണ് എന്ന് കൊടുക്കുക. അതിൻ്റെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അത് അപ്രൂവ്ഡ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ എവിടെയാണ് അതിൻ്റെ വെരിഫിക്കേഷനിലാണോ എന്നുള്ള സ്റ്റേജ് അറിയാനായിട്ട് സാധിക്കും. പിന്നെ ഏരിയ കൺവേർട്ടർ ഒബ്വിയസ്ലി നമ്മൾ ഹെക്ടറിലും ആർസിലേക്കും ഏക്കറിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേർട്ട് ചെയ്യാൻ ഏത് ഫീൽഡ് നമ്മൾ ഏത് വാല്യൂ നമ്മൾ കൊടുത്താലും അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഹെക്ടറിൽ എത്രയാണ്, ആർസിൽ എത്രയാണ് എന്നുള്ള ഏരിയ കിട്ടാനായിട്ട്. ഡ്രോയിങ് എന്ന് പറയുന്നത് ഒരു സിമ്പിൾ ഡ്രോയിങ് ടൂളാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ഫീൽഡിൽ പോയി കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്കതിൻ്റെ പിന്നെ സൈഡ് വളവും ഇതൊക്കെ എടുത്ത് വരക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് ഷേപ്പ് എടുക്കുക. ഷേപ്പ് എടുത്തിട്ട് ഏത് തരം ഷേപ്പാണ് എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് ടെക്സ്റ്റ് ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യുക. അതിൻ്റെ കളറൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ ഞാനത് ഫുള്ള് ചെയ്യുന്നില്ല. ഇത്തരത്തിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം, മീൻസ് വരച്ചതിന് ശേഷം ഒന്നുകിൽ നമുക്കത് സേവ് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ആവാത്ത എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മൊബൈലിൽ സ്ക്രീൻഷോട്ട് എടുക്കുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫർദർ ഉപയോഗത്തിന് പിന്നീട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ട്രയാങ്കിൾ സോൾവർ എന്ന് പറയുന്നത് നമുക്ക് മൂന്ന് സൈഡ് കൊടുത്തിട്ട് അല്ലെങ്കിൽ രണ്ട് സൈഡും ഒരു പിന്നെ ആംഗിളും കൊടുത്തിട്ട് നമുക്ക് പിന്നെ ട്രയാങ്കിളിൻ്റെ ഏരിയ കാണാനുള്ളതാണ്. നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. അതുപോലെ തന്നെ രണ്ട് സൈഡ് അറിയാം, ഒരു സൈഡ് കണ്ടെത്താൻ റൈറ്റ് ആംഗിളിൻ്റെ അതിനുള്ള ടൂളാണ്. OCR text convert ചെയ്യാനുള്ളത്, PDF, PDFൻ്റെ പലതരത്തിൽ സ്പ്ലിറ്റ് ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള ടൂള്, അതുപോലെ ഇമേജ് റെഡ്യൂസ് ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള ടൂള്. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയാൽ മതി. നമ്മളെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് സർവ്വേ നമ്പർ ഫൈൻഡ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ആയിരുന്നു, വേറെ ലെയറൊന്നും ചെയ്യാതുള്ള. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ അല്ല മീൻസ് കമൻറ്റ് ബോക്സിലുണ്ടാവും. ഓക്കെ.